അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശഹബാൻ 16-ന്റെ പകലാണ് ഇത്. ഇന്നത്തെ ഈ ഒരു പകലിൽ നമ്മൾ ഓതേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് ആയത്തുകളെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അല്ലാഹു തആല ഈ ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്ന എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷ കിട്ടുന്നതിന് ഇന്ന് ഈ ഒരു വീഡിയോ കാണുന്ന സമയം തന്നെ നിങ്ങൾ ഈ ഒരു ആയത്തുകളെ 7 വട്ടം ഓതാൻ മറന്നു പോകല്ലേ. ഈ ഒരു ആയത്തെന്ന് പറയുന്നത് അല്ലാഹു തആലയുടെ എല്ലാ ആഫത്ത് മുസീബത്തിൽ നിന്നും റബ്ബ് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി ഇറക്കുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ഈ ആയത്ത് ഓതുന്നവന് അല്ലാഹു തആല കാവൽ നൽകുന്നതാണ് എന്ന ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകളെ ഇന്ന് ഈ വീഡിയോ കേൾക്കുന്ന സമയം തന്നെ നിങ്ങൾ ഇത് രാവിലെ ഓതിയിട്ടില്ല എങ്കിൽ ഈ ആയത്തുകളെ 7 വട്ടം നിങ്ങൾ അതേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതി തീർക്കുക. മറ്റൊന്നുമല്ല, സൂറത്തു തൗബയിലെ 2 ആയത്തുകളാണ്. പല ആളുകൾക്കും ഇത് മനഃപ്പാഠമാക്കിയിട്ടുള്ള ആയത്തുകൾ ആയിരിക്കാം. എന്നാൽ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ ഇത് ഓതാൻ മറന്നു പോയാൽ അല്ലാഹു തആലയുടെ അപകടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, റബ്ബ് ഇറക്കപ്പെടുന്ന ആഫത്ത് മുസീബത്തിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടുകയില്ല. അതുകൊണ്ട് ഈ ഒരു ആയത്തുകൾ ഓതി കഴിയുന്നവർക്ക്, ആത്മാർത്ഥമായിട്ട് ഓതുന്നവർക്ക് അല്ലാഹു തആല ഉറപ്പായും രക്ഷ നൽകും. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഖുർആനിന്റെ തജ്വീദോട് കൂടി ഈ രണ്ട് ആയത്തുകളെ നിങ്ങൾ ഈ ഒരു വീഡിയോ കേൾക്കുന്ന സമയം തൊട്ട് തന്നെ ആത്മാർത്ഥമായിട്ട് വുളൂ എടുത്ത് ഖിബിലയിലേക്ക് മുന്നിട്ട് നിന്നുകൊണ്ട് നിങ്ങൾ 7 വട്ടം ഓതുക. റബ്ബിന്റെ പ്രയാസങ്ങൾ, റബ്ബ് ഇറക്കപ്പെടുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു തആല നമ്മളെ രക്ഷപ്പെടുത്താൻ ഈ ആയത്തുകൾ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് അറിയാത്തവർക്ക് കൂടെ ഇതൊന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.